വോട്ടർ അവകാശമുള്ള എല്ലാവരും ഈ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തത്. സംസ്ഥാനത്ത് വോട്ടർ പട്ടികയിൽ പേരുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ചില സ്ഥലത്ത് വോട്ടർ പട്ടിക പുതുക്കിയപ്പോൾ ചില ആളുകൾ പുറത്തു പോയതായി നമ്മൾ അറിഞ്ഞതാണ്. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെ SIR അഥവാ വോട്ടർ പുതുക്കൽ പട്ടിക നടക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് വെവ്വേറെ പട്ടിക, വോട്ടർ പട്ടികയാണ് ഉള്ളത്. SIR പട്ടികയിൽ താരതമ്യം ചെയ്യുന്ന 2002-ലെ വോട്ടർ പട്ടിക ആയിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഒടുവിലത്തെ പട്ടികയിൽ പേരുള്ളവർ രണ്ട് പട്ടികയിൽ പേരുണ്ടാവുന്നവർ, സ്വന്തം പേരിൽ മാറ്റമില്ലാത്തവർ പട്ടിക മാത്രം പൂരിപ്പിച്ചാൽ മതിയാകും. വോട്ടർ പട്ടികയിൽ ഉണ്ടാവുകയും ഇപ്പോൾ ഇല്ലാതിരിക്കുകയും ചെയ്താൽ വോട്ടർ പട്ടിക സമർപ്പിക്കണം. പേര്, ആധാർ ഉൾപ്പെടെ 12 രേഖയിൽ ഒന്ന് സമർപ്പിക്കണം. 2002-ന് ശേഷം വോട്ടർ പട്ടിക പുതുക്കിയിട്ടില്ല. അത് തീരുമാനമാകണം എന്ന നിലയിലാണ് കമ്മീഷനെ ചേർത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ പേര് ഇടയ്ക്കിടയ്ക്ക് കൂട്ടിച്ചേർക്കാറുണ്ടെങ്കിലും മരണപ്പെട്ടവരടക്കം പേരുകൾ ഉൾപ്പെടുത്തതാണ് വോട്ടർ പട്ടിക. ഇതാണ് ഇനി പുതുക്കാൻ പോകുന്നത് വോട്ടർ പട്ടിക. വോട്ടർ പട്ടിക ഫോം നൽകുന്ന വഴി മരിച്ചവരെയും സ്ഥിരമായി സ്ഥലം മാറിപ്പോയവരൊക്കെ തിരിച്ചറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2002-ന് ശേഷം വോട്ടർ പട്ടികയിൽ പേരൊഴിച്ചവർ ഇന്ത്യൻ പൗരത്വമുള്ളവരാണെന്ന് രേഖപ്പെടുത്തണം, തെളിയിക്കണം. 2002-ലെ പട്ടികയിലുള്ളവരും അവരുടെ മക്കൾക്കും രേഖകൾ തെളിയിക്കേണ്ടി വരില്ല, പൗരത്വം തെളിയിക്കേണ്ടതായിട്ട് വരില്ല. ബന്ധുക്കൾ 2002-ലെ പട്ടികയിലുണ്ടെങ്കിലും പെൻഷനും ആകണമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. യോഗ്യത ഇല്ലാത്തവർ ഒരാൾ പോലും പട്ടികയിൽ സ്ഥാനം ഉണ്ടാവില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. കുടിയേറ്റം, ഒന്നിൽ കൂടുതൽ വോട്ടുണ്ടാവുന്ന സാഹചര്യം, അതായത് അസാധുവാണ് സാഹചര്യം എന്നിവ.